ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ പാർലമെൻറ്റ് സമ്മേളനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. 17-ാം ലോക്സഭയിലെ, അതായത് നിലവിലെ ലോക്സഭയിലെ പ്രോടേം സ്പീക്കർ ആരാണ്? വീരേന്ദ്രകുമാർ. 17-ാം ലോക്സഭയിലെ പ്രോടേം സ്പീക്കർ വീരേന്ദ്രകുമാറാണ്. ലോക്സഭയുടെ അധ്യക്ഷൻ ആരാണ്? സ്പീക്കറാണ്. ലോക്സഭാ സ്പീക്കറാണ് ലോക്സഭയുടെ അധ്യക്ഷൻ. ലോക്സഭാ സ്പീക്കറിനെയും ഡെപ്യൂട്ടി സ്പീക്കറിനെയും സംബന്ധിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 93. ലോക്സഭാ സ്പീക്കറിനെയും ഡെപ്യൂട്ടി സ്പീക്കറിനെയും സംബന്ധിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 93ആണ്. ലോക്സഭയുടെ ആദ്യ സ്പീക്കർ ആരാണ്? GV Mavalankar. ലോക്സഭയുടെ ആദ്യ സ്പീക്കർ GV മാവുലങ്കാറാണ്. ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത ആരാണ്? മീരാകുമാർ. ലോക്സഭാ സ്പീക്കറാകുന്ന ആദ്യ വനിത മീരാകുമാറാണ്. 17-ാം ലോക്സഭയുടെ, അതായത് നിലവിലെ ലോക്സഭയുടെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ലോക്സഭാ സ്പീക്കർ ആരാണ്? GV Mavalankar. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ലോക്സഭാ സ്പീക്കർ GV മാവുലങ്കാറാണ്. ഒരു ബില്ല് ധനബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ലോക്സഭാ സ്പീക്കറാണ്. ഒരു ബില്ല് ധനബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന ആരാണ്? ലോക്സഭാ സ്പീക്കറാണ്. ലോക്സഭാ സ്പീക്കർ രാജിക്കത്ത് സമർപ്പിക്കുന്ന ആർക്കാണ്? ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്. ലോക്സഭാ സ്പീക്കർ രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്. സാധാരണയായി ഒരു വർഷത്തിൽ പാർലമെൻറ്റിൻ്റെ എത്ര സമ്മേളനങ്ങളാണ് നടക്കാറുള്ളത്? 3. അവ ഏതൊക്കെയാണ്? ബജറ്റ് സമ്മേളനം, മൺസൂൺ സമ്മേളനം, ശീതകാല സമ്മേളനം. സാധാരണയായി ഒരു വർഷത്തിൽ 3 പാർലമെൻറ്റ് സമ്മേളനങ്ങളാണ് കൂടാറുള്ളത്. അവ ഏതൊക്കെയാണ്? ബജറ്റ് സമ്മേളനം, മൺസൂൺ സമ്മേളനം, ശീതകാല സമ്മേളനം എന്നിവയാണ്. പാർലമെൻറ്റ് വർഷത്തിൽ കുറഞ്ഞത് എത്ര പ്രാവശ്യം സമ്മേളിച്ചിരിക്കണം? 2 തവണ. പാർലമെൻറ്റ് വർഷത്തിൽ കുറഞ്ഞത് 2 തവണയെങ്കിലും സമ്മേളിച്ചിരിക്കണം. പാർലമെൻറ്റിൻ്റെ 2 സമ്മേളനങ്ങൾക്കിടയിലെ പരമാവധി ദൈർഘ്യം എത്രയാണ്? 6 മാസം. പാർലമെൻറ്റിൻ്റെ 2 സമ്മേളനങ്ങൾക്കിടയിലെ പരമാവധി ദൈർഘ്യം 6 മാസമാണ്. പാർലമെൻറ്റിലെ കോറത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 100. പാർലമെൻറ്റിൻ്റെ കോറത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 100 ആണ്. പാർലമെൻറ്റ് സമ്മേളനങ്ങൾ ചേരുന്നതിനുള്ള ക്വാറം എത്രയാണ്? ആകെ അംഗങ്ങളുടെ 10-ൽ 1. പാർലമെൻറ്റ് സമ്മേളനങ്ങൾ ചേരുന്നതിനുള്ള ക്വാറം ആകെ അംഗങ്ങളുടെ 10-ൽ 1 ആണ്. പാർലമെൻറ്റ് അംഗങ്ങൾക്ക് നോട്ടീസ് ഇല്ലാതെ തന്നെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനുള്ള ഔപചാരിക മാർഗമാണ് ശൂന്യവേള അഥവാ സീറോ അവർ.
പാർലമെൻറ്റ് അംഗങ്ങൾക്ക് നോട്ടീസ് ഇല്ലാതെ തന്നെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനുള്ള ഔപചാരിക മാർഗമാണ് ശൂന്യവേള അഥവാ സീറോ അവർ. പാർലമെൻറ്റിൻ്റെ ഓരോ സിറ്റിങ്ങിൻ്റെയും ആദ്യ മണിക്കൂറിനെ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ചോദ്യോത്തരവേള. പാർലമെൻറ്റിൻ്റെ ഓരോ സിറ്റിങ്ങിൻ്റെയും ആദ്യ മണിക്കൂർ അറിയപ്പെടുന്നത് ചോദ്യോത്തരവേള എന്നാണ്. പാർലമെൻറ്റിലെ ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് ചോദ്യോത്തരവേളയിലൂടെയാണ്. പാർലമെൻറ്റിലെ ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് ചോദ്യോത്തരവേളയിലൂടെയാണ്. പാർലമെൻറ്റ് സമ്മേളനങ്ങൾ ആരംഭിക്കുന്ന സമയം എത്രയാണ്? രാവിലെ 11 മണി. പാർലമെൻറ്റ് സമ്മേളനങ്ങൾ ആരംഭിക്കുന്ന സമയം രാവിലെ 11 മണിയാണ്. പാർലമെൻറ്റിലെ ചോദ്യോത്തരവേളയുടെ സമയം ഏതാണ്? ആദ്യത്തെ ഒരു മണിക്കൂർ. പാർലമെൻറ്റിലെ ചോദ്യോത്തരവേളയുടെ സമയം 11 മണിക്കാണ് ആരംഭിക്കുന്ന ആദ്യത്തെ ഒരു മണിക്കൂറാണ് പാർലമെൻറ്റിലെ ചോദ്യോത്തരവേളയുടെ സമയം. ചോദ്യോത്തരവേളയിൽ ചോദിക്കാവുന്ന മൂന്ന് തരത്തിലുള്ള ചോദ്യങ്ങൾ ഏതെല്ലാമാണ്? നക്ഷത്ര ചിഹ്നമുള്ള ചോദ്യങ്ങൾ, നക്ഷത്ര ചിഹ്നമില്ലാത്ത ചോദ്യങ്ങൾ, ലഘു നോട്ടീസ് ചോദ്യങ്ങൾ. ചോദ്യോത്തരവേളയിൽ ചോദിക്കാവുന്ന മൂന്ന് തരത്തിലുള്ള ചോദ്യങ്ങൾ ഏതെല്ലാമാണ്? നക്ഷത്ര ചിഹ്നമുള്ള ചോദ്യങ്ങൾ, നക്ഷത്ര ചിഹ്നമില്ലാത്ത ചോദ്യങ്ങൾ, ലഘു നോട്ടീസ് ചോദ്യങ്ങൾ. ഒരു ലോക്സഭാ അംഗത്തിന് ഒരു ദിവസം ചോദിക്കാവുന്ന ചോദ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 5. ഒരു ലോക്സഭാ അംഗത്തിന് ഒരു ദിവസം ചോദിക്കാവുന്ന ചോദ്യങ്ങളുടെ എണ്ണം 5 ആണ്. പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം മന്ത്രിസഭ രൂപീകരിക്കാൻ ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുന്നില്ല എങ്കിൽ അത്തരം പാർലമെൻറ്റ് അറിയപ്പെടുന്നത് തൂക്ക് പാർലമെൻറ്റ് എന്ന പേരിലാണ്. പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം മന്ത്രിസഭ രൂപീകരിക്കാൻ ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുന്നില്ല എങ്കിൽ അത്തരം പാർലമെൻറ്റ് അറിയപ്പെടുന്നത് തൂക്ക് പാർലമെൻറ്റ് എന്ന പേരിലാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാതെ വന്നാൽ രണ്ടോ അതിലധികമോ പാർട്ടികൾ ചേർന്ന് രൂപീകരിക്കുന്ന സംയുക്ത മന്ത്രിസഭയാണ് കൂട്ടുകക്ഷി മന്ത്രിസഭ. തിരഞ്ഞെടുപ്പിന് ശേഷം ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാതെ വന്നാൽ രണ്ടോ അതിലധികമോ പാർട്ടികൾ ചേർന്ന് രൂപീകരിക്കുന്ന സംയുക്ത മന്ത്രിസഭയാണ് കൂട്ടുകക്ഷി മന്ത്രിസഭ. പാർലമെൻറ്റിലോ നിയമസഭകളിലോ അവതരിപ്പിക്കുന്ന ബില്ലിനെ അനുകൂലിച്ചും എതിർത്തുമുള്ള വോട്ടുകൾ തുല്യമായി വന്നാൽ സ്പീക്കർ രേഖപ്പെടുത്തുന്ന വോട്ടാണ് കാസ്റ്റിംഗ് വോട്ട്. സാധാരണ പാർലമെൻറ്റിലും നിയമസഭയിലുമൊക്കെ ബില്ല് അവതരിപ്പിക്കുമ്പോൾ വോട്ടിംഗ് ഉണ്ടാവും. ഇതിൽ സ്പീക്കർ വോട്ട് ചെയ്യാറില്ല. എന്നാൽ വോട്ടുകൾ തുല്യമായി വരുമ്പോൾ മാത്രമാണ് സ്പീക്കർ വോട്ട് രേഖപ്പെടുത്തുന്നത്. ഈ വോട്ടാണ് കാസ്റ്റിംഗ് വോട്ടെന്ന പേരിൽ അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് വോട്ട് ചെയ്ത കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? AC Jose. 8 തവണയാണ് ഇദ്ദേഹം കാസ്റ്റിംഗ് വോട്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് വോട്ട് ചെയ്ത കേരള നിയമസഭാ സ്പീക്കർ AC Jose ആണ്.
ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ അംഗങ്ങളുടെ സ്വഭാവം പാർലമെൻറ്റിലും നിയമസഭകളിലും നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഓരോ രാഷ്ട്രീയ പാർട്ടിയെ നിയമിക്കുന്ന വ്യക്തിയാണ് വിപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ അംഗങ്ങളുടെ സ്വഭാവം പാർലമെൻറ്റിലും നിയമസഭകളിലും നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഓരോ രാഷ്ട്രീയ പാർട്ടിയെ നിയമിക്കുന്ന വ്യക്തിയാണ് വിപ്പ്. നിയമത്തിൻ്റെ കരട് രൂപം അറിയപ്പെടുന്ന പേരെന്താണ്? ബില്ല്. നിയമത്തിൻ്റെ കരട് രൂപമാണ് ബില്ലുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബില്ലുകൾ എത്ര വിധമാണുള്ളത്? 4 വിധമാണുള്ളത്. അവ ഏതൊക്കെയാണ്? Ordinary bill, financial bill, money bill, ഭരണഘടനാ ഭേദഗതി ബിൽ. ബില്ലുകൾ 4 വിധമുണ്ട്. അവ ഏതൊക്കെയാണ്? Ordinary bill, financial bill, money bill, ഭരണഘടനാ ഭേദഗതി ബിൽ. മണി ബില്ല് അവതരിപ്പിക്കുന്നത് ഏത് സഭയിലാണ്? ലോക്സഭയിൽ. മണി ബില്ല് അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 110. മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 110 ആണ്. ഒരു ബില്ല് മണി ബില്ലാണോ അല്ലയോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ആരാണ്? ലോക്സഭാ സ്പീക്കർ. ഒരു ബില്ല് മണി ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതൊക്കെ ആരാണ്? ലോക്സഭാ സ്പീക്കറാണ്. ഒരു ബില്ല് നിയമമാകുന്നത് ആര് ഒപ്പുവെക്കുമ്പോഴാണ്? രാഷ്ട്രപതി. പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന ഒരു ബില്ല് നിയമമാകണമെങ്കിൽ ആരൊപ്പുവെക്കണം? രാഷ്ട്രപതി ഒപ്പുവെക്കണം. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്ന ആരാണ്? രാഷ്ട്രപതി. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനങ്ങൾ എന്ന് പറഞ്ഞാൽ ലോക്സഭയും രാജ്യസഭയും ചേരുന്നതാണ്. അപ്പോൾ ലോക്സഭയും രാജ്യസഭയും ചേർന്നുള്ള സംയുക്ത സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയാണ്. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ആരാണ്? ലോക്സഭാ സ്പീക്കർ. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോക്സഭാ സ്പീക്കറാണ്. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 108. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 108 ആണ്. ഇന്ത്യൻ പാർലമെൻറ്റ് ആദ്യമായി സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തത് ഏത് നിയമം പാസാക്കാൻ വേണ്ടിയാണ്? 1961 സ്ത്രീധന നിരോധന നിയമം. ഇന്ത്യൻ പാർലമെൻറ്റ് ആദ്യമായി സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തത് 1961 സ്ത്രീധന നിരോധന നിയമം പാസാക്കാൻ വേണ്ടിയാണ്. പാർലമെൻറ്റിൻ്റെ ഏത് സഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത്? ലോക്സഭയിൽ. ലോക്സഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത്. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നതിന് എത്ര അംഗങ്ങളുടെ പിന്തുണ വേണം? 50 അംഗങ്ങളുടെ. ലോക്സഭയിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നതിന് 50 ലോക്സഭാ അംഗങ്ങളുടെയെങ്കിലും പിന്തുണ വേണം. അവിശ്വാസ പ്രമേയം പാസ്സാവാൻ വേണ്ട ഭൂരിപക്ഷം അറിയപ്പെടുന്ന പേരെന്താണ്? കേവല ഭൂരിപക്ഷം. ലോക്സഭയിൽ അവതരിപ്പിക്കുന്ന അവിശ്വാസ പ്രമേയം പാസ്സാവാൻ വേണ്ട ഭൂരിപക്ഷം അറിയപ്പെടുന്നത് കേവല ഭൂരിപക്ഷം എന്ന പേരിലാണ്.
ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയങ്ങളെ നേരിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയങ്ങളെ നേരിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ലോക്സഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആരാണ്? AK Gopalan. ലോക്സഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് AK ഗോപാലനാണ്. ലോക്സഭയിൽ അംഗീകൃത പ്രതിപക്ഷ നേതാവായ ഏക മലയാളി ആരാണ്? CM Stephen. ലോക്സഭയിൽ അംഗീകൃത പ്രതിപക്ഷ നേതാവായ ഏക മലയാളി CM സ്റ്റീഫനാണ്. പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥയിൽ ഷാഡോ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നത് പ്രതിപക്ഷ നേതാവാണ്. പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥയിൽ ഷാഡോ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്ന ആരാണ്? പ്രതിപക്ഷ നേതാവാണ്. പാർലമെൻ്ററി കമ്മിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 105. പാർലമെൻ്ററി കമ്മിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 105 ആണ്. ഏറ്റവും വലിയ പാർലമെൻ്ററി കമ്മിറ്റി ഏതാണ്? Estimate committee. ഏറ്റവും വലിയ പാർലമെൻ്ററി കമ്മിറ്റി എസ്റ്റിമേറ്റ് കമ്മിറ്റിയാണ്. എസ്റ്റിമേറ്റ് കമ്മിറ്റിയിലെ അംഗസംഖ്യ എത്രയാണ്? 30. എസ്റ്റിമേറ്റ് കമ്മിറ്റിയിലെ അംഗസംഖ്യ 30 ആണ്. അംഗങ്ങളുടെ കാലാവധി ഒരു വർഷവുമാണ്. പൊതുമുതലിൻ്റെ ദുർവിനിയോഗം തടയുന്നതിന് വേണ്ടിയുള്ള പാർലമെൻ്ററി കമ്മിറ്റി ഏതാണ്? Public accounts committee. പൊതുമുതലിൻ്റെ ദുർവിനിയോഗം തടയുന്നതിന് വേണ്ടിയുള്ള പാർലമെൻ്ററി കമ്മിറ്റിയാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി. പാർലമെൻ്ററി കമ്മിറ്റികളുടെ മാതാവ്, പോസ്റ്റ്മോർട്ടം കമ്മിറ്റി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയാണ്. പാർലമെൻ്ററി കമ്മിറ്റികളുടെ മാതാവ്, പോസ്റ്റ്മോർട്ടം കമ്മിറ്റി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നത് CAG ആണ്. CAGയുടെ പൂർണ്ണരൂപം കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്ന് അറിയപ്പെടുന്നത് CAG ആണ്. CAGയുടെ പൂർണ്ണരൂപം കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ അംഗസംഖ്യ എത്രയാണ്? 22. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ അംഗസംഖ്യ 22 ആണ്. അംഗങ്ങളുടെ കാലാവധി ഒരു വർഷവുമാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായ ആദ്യ മലയാളി ആരാണ്? ജോൺ മത്തായി. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായ ആദ്യ മലയാളി ജോൺ മത്തായിയാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? അധീർ രഞ്ജൻ ചൗധരി. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ അധീർ രഞ്ജൻ ചൗധരിയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കണക്കുകൾ പരിശോധിക്കുന്ന പാർലമെൻ്ററി കമ്മിറ്റി ഏതാണ്? Committee on public undertaking. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കണക്കുകൾ പരിശോധിക്കുന്ന parliamentary committee committee on public undertaking ആണ്. പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റിയിലെ അംഗസംഖ്യ എത്രയാണ്? 22. പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റിയിലെ അംഗസംഖ്യ 22 ആണ്. കാലാവധി ഒരു വർഷമാണ്. പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? സന്തോഷ് കുമാർ ഗാങ്വാർ.
പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റിയുടെ നിലവിലെ ചെയർപേഴ്സൺ സന്തോഷ് കുമാർ ഗാങ്വാറാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിധിയിൽ വരുന്ന വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്, അഥവാ സംസ്ഥാന നിയമനിർമ്മാണ സഭ. അതാണ് നമ്മൾ സംസ്ഥാന നിയമസഭ എന്നൊക്കെ വിളിക്കാറുള്ളത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിധിയിൽ വരുന്ന വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്. സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ് നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും നേതൃത്വം വഹിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 5 വർഷം. സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെയും അംഗങ്ങളുടെയും കാലാവധി 5 വർഷമാണ്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? 25 വയസ്സ്. നമ്മുടെ സംസ്ഥാനങ്ങളിൽ MLA ആകാൻ വേണ്ട കുറഞ്ഞ പ്രായം 25 വയസ്സാണ്. ലെജിസ്ലേറ്റീവ് കൗൺസിലുള്ള സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക, തെലുങ്കാന. ലെജിസ്ലേറ്റീവ് കൗൺസിലുള്ള സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക, തെലുങ്കാന എന്നിവയാണ്. ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗത്തിൻ്റെ കാലാവധി എത്ര വർഷമാണ്? 6 വർഷം. ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗത്തിൻ്റെ കാലാവധി 6 വർഷമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.